Hello guys, welcome back to my YouTube channel. Okay, അപ്പോൾ എനിക്ക് തീരെ വയ്യ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്റെ ഈ ഇപ്പോഴത്തെ ഒരു ഡേ ലൈഫാണ്, ഒരു ഉച്ചത്തെ ഒരു daylife കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആയിട്ടല്ല, എനിക്ക് ഇന്ന് വീഡിയോ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടപ്പം മെയിനായിട്ട് വന്ന്. അപ്പം ഞാനിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയുള്ള ഫ്രഷ് അയല കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നല്ല വറുത്തരച്ചിട്ട് മുളകും മഞ്ഞളും പുളിയും നല്ല ടേസ്റ്റിലുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പോകണം, അത് കഴിക്കണം കേട്ടോ. എനിക്ക് തീരെ വയ്യ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് പുറത്ത്. അപ്പോൾ അത് കഴിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പ് വേണം. പിന്നെ ചോറൊക്കെ ആക്കിയിട്ടുണ്ട്, തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം കാച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്നും എടുത്തിട്ടില്ലല്ലോ. ഒന്നാമത് തീരെ വയ്യ, ഒരു ഭയങ്കര ഒരു ക്ഷീണം പോലെ. അപ്പം ഞാൻ ഒന്നിവിടെ കൊലായിലേക്ക്, ഞാൻ ഇത്രയും നേരം കടന്നുറങ്ങുകയാണേനോ. അപ്പോൾ ഇപ്പം ഇത്തിരി കൊലായിലേക്ക് എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ ഇന്ന് സൺഡേ ആണല്ലോ. അപ്പോൾ സൺഡേ ഇന്നത്തെ വിശേഷം എന്താ പറഞ്ഞാൽ, സൺഡേ ഭയങ്കര ഇതാണ്, എന്താ പറയുക, അത് ദിവസം തന്നെ പോയി കിട്ടിയോ ഭയങ്കര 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 ഇതാണ്, ഒരു നെഗറ്റീവ് ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഒട്ടും ഒരു നമുക്കൊരു പോസിറ്റീവ് വൈബ്സ് ഇന്ന് തീരെ ഇല്ലായിരുന്നു ഇന്ന് മൊത്തത്തിൽ. അപ്പോൾ മദർ അവിടെ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഇത്രയും നേരം നല്ല ഉറക്കമായിരുന്നു. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റു, ഫേസ് ഒന്ന് കഴുകി. ഇപ്പോഴാണ് ഞാൻ ഫേസിനെ കഴുകുന്നത് കേട്ടോ. ടൈം 12:30 മണിയായി, ഇപ്പോഴാണ് ഞാൻ ഫേസിനെ കഴുകുന്നത്. അപ്പം ഫേസ് വാഷ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിത് അവിടെ കൊലായിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ വയ്യ, തീരെ വയ്യ. അപ്പം ഞാൻ ഒന്ന് അകത്തേക്ക് പോട്ടെ. അകത്തേക്ക് പോയിട്ട് ഞാൻ എന്റെ അലമാരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടോ. എന്റെ ചെറിയൊരു അലമാര ടൂറാണ്. ഞാൻ അത് കൂടാതെ ഒരുപാട് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാഷ് ചെയ്ത് പുറത്തിട്ടിട്ട് ആറിയിട്ടിട്ടുണ്ട് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. മിൽക്കിയെ നമ്മൾ കൂട്ടിലേക്ക് മാറ്റി കേട്ടോ, അങ്ങ് അവിടേക്ക് കൂട്ടിലേക്ക് മാറ്റി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അലമാര ടൂർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്റെ അലമാരത്ത് ഒരുപാട് വസ്ത്രങ്ങളും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം എനിക്ക് വേണ്ട കുറേ കോസ്റ്റ്യൂമുണ്ട്. അപ്പം അതൊക്കെ ഞാനൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു കളക്ഷനും പിന്നെ അതേപോലെ തന്നെ ഇപ്പുറത്ത് വേറൊരു കളക്ഷനാണ്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എഴുന്നേൽക്കട്ടെ. ഓ, ഇതൊരു വൈറ്റ് കോസ്റ്റ്യൂമാണ്. ഇത് ഞാൻ ഇവിടേക്ക് ഇന്ന് ജസ്റ്റ് ആറിയിട്ടാണ്. ഇതെന്റെ ഹാൻഡ് ബാഗാണ്. ഇവിടെ വന്നിട്ടൊക്കെ ഞാൻ യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് വീഡിയോസിന് വേണ്ടിയിട്ട് എടുക്കുന്ന കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഈ ഒരു അറയിലാണ്. ഇവിടെ വന്നിട്ട് എന്റെ ഫേസിന്റെ മൊത്തം ഫൗണ്ടേഷൻ, കമ്മൽ എല്ലാമാണ്, മൊത്തം കാര്യങ്ങളാണ്. ഇത് ഞാൻ ഈ അടുത്ത് വാങ്ങിയൊരു സെറ്റിംഗ് സ്പ്രേ ആണ്. ഇത് കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
പിന്നെ വന്നിട്ട് താഴേക്ക് വന്നിട്ട് ഇതിന്റെ ടീഷർട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു അറയിൽ വന്നിട്ട് ഓക്കെ, ഈ ഒരു അറയിൽ വന്നിട്ട് കണ്ടോ എന്റെ പുതിയ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് എന്റെ ഒരു തട്ടുടുപ്പ് പോലെയുള്ള ഒരു കോസ്റ്റ്യൂമാണ്. ഇതൊരു റെഡ്, പിന്നെ ഇത് റെഡ് കളറിലാണ്. ഇതൊരു നീല, ഇത് റെഡ്, ഇതൊരു കാപ്പി കളറ്, ഇതൊരു റെഡ്, ഇതൊരു പച്ച ഫ്രോക്ക്, ഇതൊരു പച്ച പുതിയതായിട്ട് മീഷോന്ന് വാങ്ങിച്ച ഫ്രോക്ക്, ഇതൊരു ബ്ലാക്ക് കോസ്റ്റ്യൂം, ഇത് വന്നിട്ടൊരു പിങ്ക്, ലൈറ്റ് പിങ്ക്, ഇത് വൈറ്റ്, ഇത് ബ്ലാക്ക്, ഇതൊരു വൈറ്റ് ഒരു തട്ടെടുപ്പ് ടൈപ്പാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് മീഷോന്നാണ് കേട്ടോ, കൊള്ളാം. പിന്നെ വന്നിട്ട് ഇതൊരു വൈറ്റ് ചുരിദാർ, നേരത്തെ കണ്ട ചുരിദാറിന്റെ ഷോളാണ് കേട്ടോ. ഇത് യെല്ലോ ആണ്, ഇത് നല്ലതാണ്. പിന്നെ ഇത് വന്നിട്ടൊരു പച്ച കളറിലെ ടോപ്പാണ്. ഇത് വന്നിട്ട് ഒരുപാടുണ്ട്. പിന്നെ ഇതിന്റെ താഴേക്കും ഒരുപാടുണ്ട് കേട്ടോ, ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം താഴേക്കും ഒരുപാട് അയ്യോ.